അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചില ആളുകൾക്ക് ചില വിഷയത്തിൽ എന്തുണ്ടാവും എന്നറിയോ? ഭയങ്കര ഒരു കുരുപൊട്ടലുണ്ടാവും ചില വിഷയങ്ങളിൽ. അങ്ങനെയാണ്. ഇപ്പം നമ്മളെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു മോഹൻദാസ് എന്ന് പറഞ്ഞൊരു ചങ്ങായി ഇരുന്നിട്ട് പിന്നെ ഒരുപാട് ഈ സന്നദ്ധ പ്രവർത്തകരെ മോശമാക്കി സംസാരിക്കുന്ന ഒരു രൂപം കാണാനിടയായി. അയാൾക്ക് സംസാരിക്കാൻ പോലും കോലം പോലെ വയ്യ, കാരണം വിറച്ച് വിറച്ചിട്ടാണ് സംസാരിക്കണത്. അങ്ങനത്തെ ഒരു ചെങ്ങായിനെ ചാനൽ ചർച്ചയിൽ കൊണ്ടേയിരുത്തിയിട്ട് ഈ സന്നദ്ധ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ രാവും പകലും ഭക്ഷണവും പിന്നെ ഉറക്കവും വെയിലും മഴയും ഇല്ലാതെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ് ഇവർ. ഇവരെ സംബന്ധിച്ച് പറയുന്ന ഈ ഒരു വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി എന്ന് പറയുന്നത് വയനാടിനെ സംബന്ധിച്ചാണ് പറയുന്നത് കേട്ടോ. ഇനി ബാക്കി കേട്ടോളി.
ഇപ്പൊ ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടിവിയിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെ.
അപ്പോൾ വയനാട് ദുരന്തത്തിൽ ജാക്കറ്റിട്ട് മുസ്ലിം പ്രവർത്തകർ ഇറങ്ങിയതാണ് ഈ ചെങ്ങായിക്ക് വല്ലാതെ ചൊടിപ്പിച്ചത് ഇവനെ. ഇവൻ ചാനലിൽ ചർച്ചയിൽ വന്നിട്ട് പറയുന്നത് ആരാരോ, SYS Sunni യുവജന സംഘം, അതവന് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ SKSSF എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് അവൻ അറിയൂല, അത് അവനറിയില്ല. SKSSFും SYSും ഒക്കെ പൊന്നാര സുഹൃത്തെ എത്ര കാലമായി ഇവിടെ പ്രവർത്തിക്കൽ തുടങ്ങിയിട്ടെന്ന് വല്ല വിവരമുണ്ട് എന്റെ അടുത്ത്? SYS എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആ SYS അവിടെ പ്രവർത്തിക്കുന്ന സ്വാന്തനം SYS അത് കാന്തപുരം വിഭാഗത്തിന്റെ ടീമാണ്. കാന്തപുരം വിഭാഗത്തിന്റെ ഒരു ടീമാണ്, വളണ്ടിയേഴ്സാണ്. അവർ എവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളിൽ എന്ത് കാര്യങ്ങൾ എന്ത് സഹായ സഹകരണം വേണോ അവിടൊക്കെ അവർ ഇറങ്ങി അവരെ കൊണ്ട് ശരീരം കൊണ്ട് എന്താണോ ചെയ്യാൻ കഴിയുക അത് അവർ ചെയ്യുന്നു. സാമ്പത്തികം എന്താണോ ചെയ്യാൻ കഴിയുക അത് അവർ ചെയ്യുന്നു. എന്നതുപോലെ തന്നെയാണ് SKSSFും. SKSSFനിക്ക് വിഖായ എന്ന് പറഞ്ഞൊരു ടീം തന്നെ അതിന് പ്രത്യേകിച്ച് സജ്ജമാക്കിയിട്ടുണ്ട്. SYSന് സ്വാന്തനം എന്നതുപോലെ SKSSFന് വിഖായ എന്ന് പറഞ്ഞ ഒരു ടീമിനെ തന്നെ പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. അവരാണ് അത് പ്രവർത്തിക്കുന്നത്. അവരൊക്കെ അവിടെ പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തിന്റെ അവരുടെയൊക്കെ മൂത്രം ചാടിക്കിടക്കാൻ മാത്രം ഉണ്ടോ പൊന്നാര സുഹൃത്തെ നീ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യുന്ന നിന്റെത്?
അവരൊക്കെ പ്രവർത്തിക്കുന്ന പ്രവർത്തനം എത്രയാണ്? 100-400 കബറുകൾ ആരാ അവിടെ കുഴിച്ചത്? ആരാ അതിനക്ക് നേതൃത്വം നൽകിയത്? ഈ സന്നദ്ധ പ്രവർത്തകരായ ആളുകളാ. അതൊന്നും ചാനലിലൂടെ നീ കണ്ടില്ലേ? എത്ര എത്ര കഷ്ടപ്പെട്ട മക്കൾ, എത്ര പ്രയാസം. എന്നിട്ട് അവൻ പരിഹസിക്കുകയാണ് അവരെ. കേട്ടു നോക്കൂ, ഇനി ബാക്കി കുറച്ചും കൂടിയുണ്ട്.
ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്,
ഒരു ദുരന്ത മുഖത്താണ് ഓൻ്റെ ഇളിമ്പ്യ ചിരി ചിരിക്കണത്. മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് കാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ കാർഡ് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുക. എടാ ചെങ്ങാ, ഇത് ഇന്നും നരി അടിച്ച കുപ്പായൊന്നുമല്ല. ഇതൊക്കെ കാലങ്ങളായി, എത്ര വർഷങ്ങളായി ഈ സംഘടന പ്രവർത്തകർ ഇവിടെ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് വേണ്ടിക്കൊണ്ടുള്ള ഉപകാരം ചെയ്യണമെന്ന് വല്ല വിവരമുണ്ട് എൻ്റെ അടുത്ത്?
ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ
DYFI മാത്രമല്ല ചങ്ങായിയെ, PDP ഉണ്ട്, SDPI ഉണ്ട്, എല്ലാ സന്നദ്ധ പ്രവർത്തകരുണ്ട്. എൻ്റെ സംഘികളെ കുപ്പായം ഉണ്ടായിട്ടില്ല എന്നാ ചത്ത് തോന്നണത്.
ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
മോഹൻദാസേ, ഇതിനൊക്കെ മറുപടി പറയാൻ നല്ല ആൺകുട്ടികൾ നല്ലോണം പറയും. പക്ഷേ അത്തരങ്ങട്ട് തരം താഴ്ന്ന രൂപത്തിൽ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഏയ്, ഇതൊക്കെ ചോറന്നെയാണല്ലോ തിന്നണത്. ഏയ്, ചോറന്നെ ആയിരിക്കുമല്ലോ തിന്നണത്. കാരണം അന്ന് ധൃതി പിടിച്ചുകൊണ്ട് അടുപ്പിച്ച ഷർട്ടാണ്, ടീഷർട്ടാണത്. എടാ ചെങ്ങായി, ഇതേ അപ്പം ഈ ചാനലിൻ്റെ മുന്നിൽ വന്നിട്ട് കതറിൻ്റെ കുപ്പായിട്ട് കണ്ട് ഇങ്ങനെ ബർച്ച് കണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ, അതല്ലത്. ഈ കുട്ടികൾ എന്ന് ചെന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, കേരളത്തിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകളൊന്ന് പോയി പരിശോധിച്ച് നോക്ക്. എല്ലാ ഹോസ്പിറ്റലുകളിലും ഈ സന്നദ്ധ പ്രവർത്തകരുണ്ട്. SKSSFൻ്റെ കുട്ടികളുണ്ട്, SYSൻ്റെ കുട്ടികളുണ്ട്, SSFൻ്റെ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികൾക്കൊന്നും ഇവരൊന്നും ഒരു പിന്നെ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ടല്ല ആ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കേട്ടോ. പ്രവർത്തനം ഞാനും അതിൽ പ്രവർത്തിച്ച ആളാണ്. ഞാനും സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ ഷർട്ട് ഇട്ട് കാണ്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാവിലെ നിന്നിട്ട് വൈകുന്നേരം വരെ നിന്നാൽ ഒന്നും കിട്ടൂല. ശമ്പളത്തിനല്ല, വെറുതെ നിൽക്കുക. മാസത്തിൽ 2 പ്രാവശ്യം പോയിട്ട് ഇന്നും പ്രവർത്തകർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ജന്ത കരുതിക്കണത്. അതുപോലെ തന്നെ SKSSFൻ്റെ വിഖായ ടീമും അവിടെ ഉണ്ട്. ഏയ്, നേരം രാവിലെ വന്ന് വൈകുന്നേരം അവർ പോണത്. ഒന്നും അവർക്ക് ശമ്പളം സംഘടന കൊടുക്കുന്നില്ല.
ഒരു സാമൂഹിക സേവനം, ഒരു പ്രവർത്തനം മാത്രമേ ഉള്ളൂ. നിന്നെപ്പോലത്തെ വൃത്തികെട്ടവന്മാരുടെ തൊള്ളയിലൂടെ ഈ ആദ്യ വാക്കുകൾ വന്ന് പ്രവർത്തകരെ ചടപ്പിക്കുന്ന രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ സേവനം നിർത്തുമെന്ന് നീ മനസ്സിലാക്കരുത്. അതൊരിക്കലും നിർത്താൻ പോകുന്ന കാര്യമല്ല.
കൊള്ളമേ ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്.
അതെ.
ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിന്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല, ഇപ്പൊ നമ്മൾ കണ്ടു, ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീ.
അല്ലേ?
ദുരന്ത മുഖത്തൊന്നുമല്ല ഓരെ കാണുന്നത്, ഒരു സേഫ്റ്റി സ്ഥലങ്ങളിലാണ്. ഊസുറും പൊളിയും മാനാവസാനൊക്കെ വേണം കുറച്ചൊക്കെ. വലിയ ഡയലോഗ് പറഞ്ഞാണ്ട് ആ ചാനലുകാർക്ക് അന്തല്ലേ, ആ ചാനലുകാർക്കും അന്തല്ലേ, ആ ചാനലിനെ മോശപ്പെടുത്താൻ വേണ്ടിക്കൊണ്ട് ഈ ജാതി മോയന്തം തന്തകളെ കൊണ്ടുപോയി ഇരുത്തിയാണ്ട് സംസാരിപ്പിക്കാൻ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രവർത്തകർ, ആ വിഖായയുടെ പ്രവർത്തകർ, ആ PDP എഴുതിയ പ്രവർത്തകർ, ആ SDPI എഴുതിയവർ, DYFI എഴുതിയവർ, യൂത്ത് ലീഗിൻ്റെ ചെറുപ്പക്കാർ, ഇങ്ങനെ സകല ചെറുപ്പക്കാരും ഇറങ്ങി കഷ്ടപ്പെട്ട് അതിലൂടെ ഓരോ സ്ഥലങ്ങൾ പുഴയിലൂടെ നീന്തി കയറുകയാണ്. ഓരോ സ്ഥലങ്ങളിലൂടെയും അവർ നീന്തി കയറുകയാണ്. എന്നിട്ട് അവരെ പറ്റിയിട്ടാണ് ഈ ചെങ്ങായി ഈ രൂപത്തിൽ സംസാരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ മനസ്സിലാക്കണം കേട്ടോ. കേരളത്തിൽ എവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ നിഷ്പക്ഷമായി കൊണ്ട് ചിന്തിക്കേണ്ടതുണ്ട്. നിഷ്പക്ഷമായിക്കൊണ്ട് നാം ചിന്തിക്കണം. എവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളിലൊക്കെ നമ്മുടെ സംഘടനാ പ്രവർത്തകർ ഇറങ്ങുന്നുണ്ട്. ഒരു പ്രവർത്തകർ മാത്രമല്ല, എല്ലാ പ്രവർത്തകരും ഇറങ്ങുന്നുണ്ട്. SSFൻ്റെയും SKSSFൻ്റെയും SYSൻ്റെയും വിഖായയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഇവരൊക്കെ ഇറങ്ങിക്കൊണ്ട് തന്നെയാണ് ജാതിയും മതവും വർണ്ണവും ഒന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുണ്ടെങ്കിൽ ഇവരാണ് എന്ന് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. ഇതുപോലത്തെ വൃത്തികെട്ടവന്മാരുടെ ചാനലുകളിലിരുന്ന് ഇതുപോലത്തത് കേൾക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ചാനലിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇവരോരോ മയ്യത്തുകൾ എടുക്കുന്നതും ഓരോ കയ്യും കാലും എടുക്കുന്നതും ഇത് കൊണ്ടുപോയി കുളിപ്പിക്കുന്നതും അത് കൊണ്ടുപോയി മറവ് ചെയ്യുന്നതും നാം കണ്ടവരാണല്ലോ എൻ്റെ പ്രിയപ്പെട്ടവരെ.
ചെറിയ പൊതികളുടെ രൂപത്തിൽ, വളരെ ചെറിയ പൊതികളുടെ രൂപത്തിൽ ഒരു കൂട്ടം ശരീരഭാഗങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. അത് ടേബിളിലേക്ക് എടുത്ത് മാറ്റുകയാണ്. നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന പോലെ ശരീരഭാഗങ്ങളാണ്, വളരെ വളരെ ചെറിയ പൊതികളാണത്. അതിലെന്ത് ഭാഗമാണ്, ഏത് ശരീരഭാഗമാണെന്ന് പോലും നമുക്കറിയില്ല. ഇങ്ങനൊരു കാഴ്ച ഇതുവരെ ഇത്ര കാലം കേരളം കണ്ടിട്ടുണ്ടാവില്ല. സഹിക്കാൻ കഴിയുന്നതിനൊക്കെ അപ്പുറമാണ് നൗഫൽ. ഒരു മനുഷ്യന് കിടക്കാൻ കഴിയുന്നൊരു ടേബിളിൽ 5ഓ 8ഓ ചെറിയ ശരീരഭാഗങ്ങൾ അടുക്കി വെച്ചിരിക്കുകയാണ്.
പക്ഷെ അതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച. ഈ ബാക്കിയായി കിട്ടിയ ശരീരഭാഗങ്ങൾ അത് പൊതിഞ്ഞ് ഇവിടെ ടേബിളിൽ കിടത്തുമ്പോൾ അത് കണ്ടു നിൽക്കാനാകുന്നില്ല. ഇപ്പോൾ 3 ആംബുലൻസാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അതിൽ 3 ടേബിളിലായി മൃതദേഹ ഭാഗങ്ങൾ വച്ചിരിക്കുകയാണ്. ഈ കാഴ്ച ഒരു പക്ഷേ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇനിയൊരു അവസ്ഥ അങ്ങോട്ടേക്ക് നോക്കാൻ പറ്റാത്ത തരത്തിലാണ് ആ കാഴ്ച നമ്മുടെ മുന്നിലുള്ളത്. എല്ലാവിധ ആഗ്രഹങ്ങളോടും സ്വപ്നങ്ങളോടും കൂടി ജീവിച്ച മനുഷ്യരാണ്. അവരെ കണ്ടെത്തിയിരിക്കുന്നത് ചെറിയൊരു തുണിപ്പൊതിയിൽ. അവരെ ഇങ്ങനെ കിടത്തുമ്പോൾ അവരുടെ പ്രിയപ്പെട്ട ആളുകൾ നമ്മളുടെയും പ്രിയപ്പെട്ട ആളുകളായി മാറുകയാണ്. മാത്രമല്ല, ഈ ഒരു കാഴ്ച നമുക്ക് അധിക നേരം കണ്ടു നിൽക്കാനാകില്ല. പല കുഞ്ഞുങ്ങളും ഈ ദുരന്തത്തിന്റെ ഇരയായി മാറി. ഒപ്പം തന്നെ പലർക്കും അടുത്ത ബന്ധുക്കളെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും ഒക്കെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഓരോ മൃതദേഹഭാഗവും സ്ട്രക്ചറിലെത്തിച്ച് അതിങ്ങനെ വരി വരിയായി ഈ ടേബിളിൽ എത്തിക്കുകയാണ് സന്നദ്ധ പ്രവർത്തകർ. മാധ്യമ പ്രവർത്തകർക്കും ഒപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾക്കുമൊക്കെ അവർ അവരുടെ ഉത്തരവാദിത്വം എന്ന നിലയിൽ ഈ ജോലി ചെയ്യുമ്പോൾ പക്ഷേ മനസ്സുകൊണ്ടിത് ഏത് തരത്തിലാണ് അവർ എടുക്കുന്നതെന്ന് വ്യക്തമാകുന്നില്ല. കാരണം എല്ലാ ആളുകളും പരസ്പരം സംസാരിക്കാതെ ഓരോരോ ഇതും കടന്നു പോകുമെന്ന തരത്തിലായിരിക്കും ഒരു പക്ഷേ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകും. ആകെ ചെയ്യുള്ളത് ഇവിടെ അന്തിമ സംസ്കാരം അത് നടത്തുക എന്നത് മാത്രമാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. 3 ആംബുലൻസുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഈ മൃതദേഹ ഭാഗം ഓരോന്നായി കൊണ്ടുവെക്കുകയാണ്. സമാന്തരമായി നേരത്തെ ചെയ്ത അതേ രീതിയിലുള്ള പ്രാർത്ഥന. ഈ പൊതിയിൽ ഏത് മനുഷ്യരാണെന്നറിയില്ല, പക്ഷേ ഈ ദുരന്തത്തിനിരയായി അവരുടെ ഉറ്റ ബന്ധുക്കളെ കാണാതായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷേ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ആയിരിക്കും അത് എന്ന് കരുതി അവർ ദുരിതാശ്വാസ ക്യാമ്പിലും ഒപ്പം ബന്ധുവീടുകളിൽ കഴിയുന്നുണ്ട്. ഷിയാസ്, കൂടുതൽ നാട്ടുകാരൊന്നും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. കാരണം അവർക്കൊരു പക്ഷേ ഈ ഒരു കാഴ്ച കണ്ടു നിൽക്കാനാകില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരും ഒപ്പം തന്നെ മാധ്യമ പ്രവർത്തകരും സുരക്ഷാ ഉദ്യോഗസ്ഥരും മാത്രമാണ് ഇപ്പോൾ ഈ കാഴ്ചകൾക്ക് കൂടുതലായും സാക്ഷിയാകുന്നത്. ഇപ്പോൾ കൂടുതൽ മൃതദേഹ ഭാഗങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് ഷിയാസ് കാണുന്നത്. താഴ്ഭാഗത്ത് 14 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനും കൂടി പൂർത്തിയായി. ഈ കൂടുതൽ മൃതദേഹ ഭാഗങ്ങൾ കിട്ടിയത് ചാലിയാറിലും പോത്തുകല്ലും ഒക്കെ ആയിട്ടാണ്. പല തവണ നടത്തിയ തെരച്ചിലിൽ ഇന്ന്
മുന്നിൽ കിടക്കുന്നത് ചെറിയ ശരീരഭാഗങ്ങൾ മാത്രമാണ്. 50 ശരീരഭാഗങ്ങൾ വീതമുള്ള 3 ആംബുലൻസുകൾ പുത്തുമലയിലേക്ക് വരികയാണ്. വളരെ ചെറിയ പൊതികളിൽ, ഏറ്റവും ചെറിയ പൊതികളിൽ അടങ്ങിയിരിക്കുന്നത് ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യനെന്നുള്ള സങ്കല്പത്തിൽ ആ ഒരു ചെറിയ പൊതിയാണ് മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നത്. 6 അടി താഴ്ചയുള്ള കുഴിയാണ്, പക്ഷെ അത്രയധികം നീളമില്ല. ഒരു ശരീരഭാഗം ഒന്നിച്ച് ലഭിച്ചിട്ടില്ല, ശരീരഭാഗങ്ങൾ മാത്രമാണ് ലഭിച്ചത്. അതാരുടേതാണ് എന്ന് അറിയില്ല. മുന്നിൽ കിടക്കുന്നവരുടെ പേരറിയില്ല, ഊരറിയില്ല, കുടുംബമറിയില്ല, ജാതി അറിയില്ല, മതമറിയില്ല, അവരെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ അവിടെ കൂടി നിൽക്കുന്ന ഓരോരുത്തരുടെയും കണ്ണുകളിൽ നനവ് പടർന്നിട്ടുണ്ട്. മനുഷ്യ മതത്തിലെ 8 പേർ സർവമത പ്രാർത്ഥനകളോടുകൂടി ഇന്നലെ യാത്രയായി. ഇന്ന് കൂടുതൽ ആളുകൾ യാത്രയാവുകയാണ്. ഹൈന്ദവ, ക്രൈസ്തവ, ഇസ്ലാം മത നേതാക്കളൊക്കെ എത്തി. എല്ലാവർക്കുമായി അവരുടെ ആചാരപ്രകാരം അന്ത്യശുശ്രൂഷകൾ നൽകി. വലിയൊരു ദുരന്തത്തിൻ്റെ പേരിനൊപ്പം ക്രമനമ്പറും DNA നമ്പറും ഒക്കെ കൊത്തിവെച്ച ഒരു കല്ല്, അതിന് താഴെയുള്ള മണ്ണിൽ അവർ ഒരിക്കലും ഉണരാത്ത അന്ത്യനിദ്രയിൽ ആണ്ടു പോവുകയാണ്. കൂടുതൽ മൃതദേഹങ്ങൾ ഇനി എത്തുന്നുണ്ട്. 189 മൃതദേഹങ്ങളാണിന്ന് സംസ്കരിക്കുക. അതിൽ 158 എണ്ണം ശരീരഭാഗങ്ങളാണ്. ഏറ്റവും ചെറിയ പൊതികളിൽ അടങ്ങിയിരിക്കുന്നത് ഏതോ ഒരു മനുഷ്യൻ്റെ ഏതോ ഒരു ശരീരഭാഗമാണ്. കിഡ്നിയുടെ രൂപത്തിൽ പോലും ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചാലിയാറിൽ നിന്ന് 35 കിലോമീറ്റർ താഴെയാണ് ഈ ചാലിയാർ. വെള്ളാർമല കുത്തിയൊലിച്ചു വന്ന ഉരുളിൽ നിന്ന് 35 കിലോമീറ്റർ അപ്പുറേ ഒരു ശരീരഭാഗം എത്തണമെന്നുണ്ടെങ്കിൽ അത്രയധികം ദൂരം ആ ഒരു ശരീരം അനുഭവിച്ചത് എന്തൊക്കെ തരത്തിലുള്ള യാതനകളും വേദനകളുമായിരിക്കാം. മരിക്കുമ്പോൾ എത്രയധികം വേദന അനുഭവിച്ചിട്ടായിരിക്കാം ആ മനുഷ്യർ മരിച്ചിട്ടുണ്ടാവുക. വെള്ളാർമലയിൽ നിന്നും താഴെ പുഞ്ചിരിമട്ടം, പിന്നീട് മുണ്ടക്കൈ, അവിടെ നിന്ന് ചൂരൽമല, പിന്നീട് താഴെ വലിയ കാടുണ്ട്, വനമുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, പാറക്കെട്ടുണ്ട്. ഇതൊക്കെ കടന്നാണ് 35 കിലോമീറ്ററുകൾക്കപ്പുറം ചാലിയാറിലേക്ക് ഒരു മൃതശരീരം പല ഭാഗങ്ങളായി മുറിഞ്ഞ് മുറിഞ്ഞ് എത്തിയിട്ടുണ്ടാവുക. ഇതിൽ പല ആളുകളുടെയും ശരീരഭാഗങ്ങളായിരിക്കാം പല സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവുക. ഈ ദുരന്തം ബാക്കി വയ്ക്കുന്ന കുറേയധികം മനുഷ്യരുണ്ട്, മനുഷ്യരുടെ കാഴ്ചകളുണ്ട്. ഒമാനിൽ നിന്ന് വന്ന നൗഫൽ എന്ന് പേരുള്ളൊരു മനുഷ്യൻ ഇന്ന് ആ ദുരന്ത ഭൂമിയിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു, അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു, ഭാര്യ, 3 മക്കൾ, അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരൻ, ഭാര്യ, 3 മക്കൾ, ഒരു കുടുംബത്തിലെ 11 പേരും മരിച്ചു. ഇനി അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു നിസ്സഹായത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നു. അദ്ദേഹം ആ ദുരന്ത ഭൂമിയിലൂടെ നടന്ന് ആ ഭാഗം ഒരിക്കൽ കൂടി കാണണമെന്ന് ബന്ധുക്കളോട് നിർബന്ധിച്ച് ആവശ്യപ്പെട്ടപ്പോൾ അവർ കൊണ്ടുവന്നതാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നില്ല, അവർ കരയുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ ആ ഒരു ദുരന്ത ഭൂമിയിലെ ചില മനുഷ്യർ പറഞ്ഞതുപോലെ ഞങ്ങളുടെയൊക്കെ കണ്ണുനീർ വറ്റിപ്പോയി, കരയാൻ ഞങ്ങളുടെ ഉള്ളിൽ ഇനി കണ്ണുനീരില്ല, ഞങ്ങൾ എന്തു പറഞ്ഞ് കരയണമെന്നറിയില്ല, ഞങ്ങളുടെ മനസ്സ് കരിങ്കല്ല് പോലെയായി, ഞങ്ങളിതിനോട് പൊരുത്തപ്പെട്ടു, ഞങ്ങളിതിനോട് അംഗീകരിച്ചു, തിരിച്ചു വരിക എന്ന് മാത്രമേ ഞങ്ങൾക്ക് വഴിയുള്ളൂ. ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയുമോ എന്ന് ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നോക്കും. ദൈവമെന്ന് പറയുന്നൊരു ശക്തിയുണ്ടെങ്കിൽ ആ ശക്തിയായിരിക്കാം ഒരു പക്ഷേ ക്ഷമിക്കാനും പൊറുക്കാനും സഹിക്കാനുമുള്ള കരുത്ത് ആ മനുഷ്യർക്ക് നൽകിയിട്ടുണ്ടാവുക. മുണ്ടക്കൈ ചൂരൽമല എന്ന് പറയുന്ന പ്രദേശം അത്തരത്തിലാണ്, മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു പ്രദേശമാണ്. അത് വയനാട് മൊത്തത്തിൽ വയനാട്ടിലേക്ക് പോയിട്ടുള്ള ആളുകൾക്കറിയാം. അത്രയധികം ചേർത്ത് നിർത്തുന്ന മനുഷ്യരാണ് അവിടെയുള്ളത്. ഈ ദുരന്തത്തിൽ ഇപ്പോൾ ഈ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളെ കുറിച്ചിട്ട് കൂടി നമ്മൾ മനസ്സിലാക്കണം. അവരിൽ പല ആളുകളുടെയും ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതൊന്നും ഈ ഒരു സമർപ്പണത്തിൽ നിന്ന് അവരെ പിന്നോട്ട് വലിക്കുന്നില്ല. അവർ ആത്മസമർപ്പണത്തോടെ തങ്ങളാൽ കഴിയുന്നത് ഈ അവസാന നിമിഷവും തങ്ങളുടെ നാട്ടിലെ തങ്ങളുടെ സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി വന്ന് പണിയെടുക്കുന്ന ആളുകളാണ്. ഇതിൽ നേരത്തെ നമ്മളൊരു മനുഷ്യനെ കണ്ടു, അദ്ദേഹത്തിൻ്റെ കൈക്ക് പരിക്കുണ്ട്, അദ്ദേഹം കൈ കെട്ടിവെച്ചിരിക്കുകയാണ്. പക്ഷേ
മോഹൻദാസെ, നിന്നെപ്പോലത്തെ ഉളുപ്പില്ലാത്ത മൊയന്തുകൾ കാണുകയും കേൾക്കുകയും ചെയ്യേണ്ട വീഡിയോ ആണ് ഇപ്പം ഈ കണ്ടില്ലേ. ഖബറ് കുഴിക്കുന്നു, അതിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, അതുപോലത്തെ അവിടുത്തെ ഓരോ സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അത് സേഫ്റ്റി സ്ഥലത്താണോ? ആണോ മോഹൻദാസെ, ആണോ? ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ സ്വാന്തന പ്രവർത്തകർ, വിഖായയുടെ പ്രവർത്തകർ, ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ ശക്തമായി കൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ ചെയ്യുന്നത്. നീ കണ്ടില്ലേ ഖബറ് കുഴിക്കുന്നത്, അവിടെ ഇറക്കി വെക്കുന്നത്, അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതാണ് സന്നദ്ധ സേവനം, ഇതാണ് സാമൂഹിക സേവനം. ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഇവരാണ്. ആ തലേ ദിവസം അന്ന് പോയി രാവിലെ പോയി ടീഷർട്ട് അടിച്ച് അന്ന് മെല്ലെ ഇട്ട് വന്നതല്ല, നീ വന്നുകൊണ്ട് താടി ക്ലീൻ ഷേവ് ചെയ്ത് ഒക്കെ വന്ന് ചാനലിൻ്റെ മുന്നിൽ വന്ന് ഇരുന്നു കൊണ്ട് കുടുകുടു പറയുന്നത് പോലെയല്ല ഇത് എന്ന് നിന്നെപ്പോലോത്തവർ മനസ്സിലാക്കണം കേട്ടോ. എല്ലാവരും നല്ല കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തകർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരപകടങ്ങളിലും അല്ലാഹു അവരെയും നമ്മെയും പെടുത്താതിരിക്കട്ടെ. ഇനിയൊരു ദുരന്ത ഭൂമി അല്ലാഹു നമ്മളുടെ ഭൂമിയാക്കാതിരിക്കട്ടെ. എല്ലാ ഉരുൾപൊട്ടലുകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു സുഖവും നൽകി അനുഗ്രഹിക്കട്ടെ. ഖബർ ജീവിതം അല്ലാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. ഉഹ്റവിയായ ശുഹദാക്കളുടെ പട്ടികയിൽ അള്ളാഹു അവരെ ചേർത്ത് കൊടുക്കട്ടെ. ഹയാത്തിൽ ശേഷിച്ചുള്ള ബാക്കിയുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമയും സമാധാനവും നൽകട്ടെ. എല്ലാവർക്കും വീട് നഷ്ടപ്പെട്ടവർ എല്ലാവർക്കും റാഹത്തുള്ള വീടുകൾ സന്നദ്ധ സേവനത്തോടുകൂടെ ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ഒത്താശയോടുകൂടെ നിർമ്മിച്ചു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.